Hi, hello, welcome back to Dreams of TJ. ഇന്ന് വളരെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ചെമ്പല്ലി കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് എൻ്റെ അമ്മയുടെ ഒരു റെസിപ്പിയാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ മീൻ കറി വെക്കുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ ഉള്ളി എല്ലാം വഴറ്റി കൊടുക്കുക എന്നതാണ്. അപ്പോൾ നല്ല പരുവത്തിൽ വഴറ്റി അത് കറക്റ്റ് ഒരു ഇതിൽ കിട്ടിയാൽ മാത്രമേ നമുക്ക് ആ മീൻ കറിയുടെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഉള്ളിയെല്ലാം നന്നായി വഴറ്റി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി നന്നായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇവിടെ ചേർത്തിരിക്കുന്നത് ഒരു 2 ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമുക്കിവിടെ ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഓരോരുത്തർക്കും എരിവ് ഓരോ പോലെയാണ് ഇഷ്ടമുള്ളത്. എരിവ് കൂടുതലുള്ളവർക്ക് അതുപോലെ ചേർക്കാം, കുറവുള്ളവർക്ക് അതുപോലെ ചേർക്കാം. ഞങ്ങളിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുക. ഓരോരോ പൊടികളും ചേർത്താണ് ഞങ്ങളിവിടെ വഴറ്റി കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ട് ഇങ്ങനെ നമുക്ക് വഴറ്റി കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ആ മൂപ്പിച്ചെടുക്കുന്നതാണ് മീൻകറിയുടെ ഒരു പരുവം, ആ ഒരു ടേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത്. അതെല്ലാം നന്നായിട്ട് മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ആ ഒരു ചേരുവ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളമായിട്ട് നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്ത് അതൊന്ന് തിളപ്പിച്ച് എടുക്കാം. അപ്പോൾ തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതുപോലെ കുടംപുളി ഞങ്ങളിപ്പോൾ ഇവിടെ വെള്ളത്തിലിട്ട് കുതിർത്തിയിരിക്കുന്ന ഒരു 3-4 പീസ് കുടംപുളിയാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമുള്ള ഉപ്പും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ആവശ്യമെങ്കിൽ നമുക്ക് ഉപ്പ് ഇടയ്ക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഒന്ന് ഉപ്പെല്ലാം ഒന്നും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അത് തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ചെമ്പല്ലി കട്ട് ചെയ്തത് പതുക്കെ നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ചെമ്പല്ലി കഷ്ണങ്ങൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാം പാല് ആദ്യം ചേർത്ത് കൊടുക്കാം. ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടല്ലോ. അപ്പോൾ നമ്മളിവിടെ അങ്ങനെ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ അങ്ങനെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് 2 തണ്ട് കറിവേപ്പില, ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കത് അടച്ച് വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇളക്കി കൊടുത്താൽ നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം ഉടഞ്ഞു പോകും. അതുകൊണ്ട് നല്ല ഒന്ന് ഇതുപോലെ ചെറുതായിട്ട് കയ്യിൽ കൊണ്ട് പതിയെ ഒന്ന് ഇളക്കി നീക്കി കൊടുക്കാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മീൻ കഷ്ണങ്ങളെല്ലാം നമുക്ക് ഉടഞ്ഞു പോകും. അപ്പോൾ ഇത് പിന്നെയും ഒന്നും കൂടി അടച്ച് വെച്ച് അത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പതിയെ ആ ഗ്രേവി എല്ലാം ഒന്ന് കുറുകി വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് അത് തിളച്ച് വരുന്നുണ്ട്. ആ സമയം കൊണ്ട് തന്നെ ഞാനിവിടെ കുറച്ച് ചെമ്പല്ലി ഫ്രൈ ചെയ്യാനായിട്ട് മസാലയെല്ലാം തേച്ച് വെച്ചിട്ടുണ്ട്. ആ കറി വെക്കുന്ന അതേ സമയം തന്നെ ഞാനിവിടെ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചെമ്പല്ലി നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് തന്നെയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കാണെങ്കിലും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഫിഷ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കറിയും ഫ്രൈയും കൂട്ടിയുള്ള ഒരു ചോറ് ഊണ് എന്ന് പറയുന്നത് വളരെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. മീൻ കറിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ലാസ്റ്റ് ചെറിയ ഉള്ളി ഇതുപോലെ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ആ കറിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആ മീൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മീനെല്ലാം നമുക്ക് ഉടഞ്ഞു പോകും. അതുകൊണ്ട് ഇത് ചുറ്റിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ചെമ്പല്ലി fish curry എല്ലാം നല്ല റെഡി ആയിട്ടിരിപ്പുണ്ട്. നല്ല ചോറിന് നല്ല ചെമ്പല്ലി ഫിഷ് കറിയും ഫ്രൈയും എല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.